വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര ആലപ്പുഴ ജില്ലയിലെ പര്യടനം ഇന്ന് മൂന്നാം ദിനം. കടക്കരപ്പള്ളിയിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് ചിങ്കുതറ ഉദ്ഘാടനം ചെയ്തു. Lead bank manager Arun M അധ്യക്ഷനായിരുന്നു. നാനോ യൂറിയ, സമീകൃത വളപ്രയോഗം, കാർഷിക ആവശ്യങ്ങൾക്കായുള്ള ഡ്രോൺ ഉപയോഗം എന്നിവ സംബന്ധിച്ച ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. വിവിധ വകുപ്പുകൾ സംഘടിപ്പിച്ച സ്റ്റാളുകളിലൂടെ കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് അവബോധം നൽകി.
അവന്റെ ജീവൻ രക്ഷിക്കുന്നത് എന്താ? ഈ ധർമ്മസങ്കടത്തിലായ സിറ്റുവേഷൻ കാണുമ്പോൾ അത് മനസ്സിലാക്കിയിട്ട് അവനോട് ഒരു അലിവ് കാണിച്ചുകൊണ്ട് ഒരു സാവകാശം തരാം, പലിശ തരാം, വായ്പ പുതുക്കി വെച്ച് തരാം എന്ന് പറഞ്ഞാൽ അവൻ ആ ജീവൻ ഒടുക്കില്ല. ഇതിൽ നിന്നൊരു 500 കോടി കൂടി ഈ പാവപ്പെട്ട കർഷകന്റെ ജപ്തിയുണ്ട്. അതും കൂടി ഒന്ന് പോയിട്ട് അത്രയും കുറഞ്ഞ ലാഭം കാണിച്ചാൽ പോരെ?
പദ്ധതിക്ക് കൊടുത്തിട്ടുള്ളത്. MGNREG എന്ന് പറഞ്ഞാൽ മഹാത്മാഗാന്ധി നാഷണൽ റൂറൽ എംപ്ലോയ്മെന്റ് ഗ്യാരണ്ടി പ്ലാനാണ്. എന്ന് പറഞ്ഞാൽ ഇതൊരു ആക്ടാണ്, നിയമമാണ്. രജിസ്റ്റർ ചെയ്ത എല്ലാവർക്കും 100 ദിവസം തൊഴിൽ കൊടുത്തേ പറ്റൂ. ആ ഉത്തരവാദിത്വം ഗ്രാമപഞ്ചായത്തിന് തന്നെയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷം 100 ദിവസം നമുക്ക് തൊഴിൽ ലഭിക്കുമ്പോൾ നമ്മുടെ
ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ.